Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്നൊരു ഈവനിങ് കുട്ടി വ്ളോഗാണ്. നന്ദുമോള് വന്നു കഴിഞ്ഞപ്പോൾ നന്ദുമോൾക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ബ്രെഡ് ആവി കയറ്റി തരുമോ അമ്മ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേഗം തന്നെ ബ്രെഡ് ആവി കയറ്റി കൊടുത്ത് കട്ടൻ ചായ ഉണ്ടാക്കി. ബ്രെഡ് ആവി കയറ്റി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സോഫ്റ്റ് ആകുമ്പോൾ കറിയൊന്നും വേണ്ട, മീൻ കറിയുണ്ട് പക്ഷേ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ ബ്രെഡ് ആവി കയറ്റി, ഇത് മൊത്തം ഞാൻ കഴിക്കില്ല, ഞാൻ രണ്ടെണ്ണം കഴിക്കുള്ളൂ, ബാക്കി നന്ദുമോൾക്ക് കഴിക്കും. കട്ടൻ ചായയും കുടിച്ച് ഇങ്ങനെ കാർട്ടൂണും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് വന്ന് നേരെ വന്ന് വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ചാൽ ഞാൻ നേരെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ തിണ്ണയിൽ കൊണ്ടുവെക്കും. എന്നിട്ട് ഞാൻ സന്ധ്യ നേരത്ത് നാമം ജപിക്കും കേട്ടോ. എത്ര പേരുടെ വീട്ടിൽ സന്ധ്യ നേരത്ത് നാമം ജപിക്കണം ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞാനിതാ ഒരു അരമണിക്കൂർ ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആകെ കൂടി എനിക്ക് ഇരിക്കാൻ കിട്ടുന്ന ടൈമാണ് ഈ ഒരു ടൈം കേട്ടോ. അതുവരെ ഞാൻ പൊന്നൂസിന്റെ പുറകെ ഇങ്ങനെ ഓടലാണ്. ഇപ്പോൾ ആൾക്ക് കുറച്ച് ഷാടിയാണ്, കാരണം പനി ആയതുകൊണ്ട് ഭയങ്കര ഷാടിയുണ്ട്. ഇപ്പോൾ ആളൊന്നും ഒരു അരമണിക്കൂർ കിടന്നുറങ്ങണ നേരത്താണ് ഞാൻ എന്റെ ഹെയർ കെയർ ചെയ്യാൻ പോകുന്നത്. ആ ഹെയർ കെയർ ചെയ്യുന്ന ടൈമിന് തന്നെ ഞാൻ കുറച്ച് നേരം TV കാണും. ടിവിയിൽ ഞാൻ കുറച്ച് നേരം മ്യൂസിക് കാണും, അല്ലെങ്കിൽ കുറച്ച് നേരം മൂവീസ് കാണും, അത്രേ ഉള്ളൂ. ആ ഒരു അരമണിക്കൂറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ റോസ്മേരി വാട്ടർ കേട്ടോ. നല്ല രീതിയിൽ ഹെയർ നല്ല തിക്കായിട്ട് വളരും. പ്രഗ്നൻസിയോടനുബന്ധിച്ച് എനിക്ക് കുറച്ച് ഹെയർ ഫോൾസ് ഒക്കെ ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിതാ മുടിയൊക്കെ വളരാൻ തുടങ്ങിയത് കേട്ടോ. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞു കുഞ്ഞു മുടികൾ ഇതാ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്ര ചീകിയാലും ഒതുങ്ങിയിരിക്കുക, അതിങ്ങനെ പൊന്തിയിരിക്കും. നല്ലതാണ് കേട്ടോ ഈ റോസ്മേരി വാട്ടർ. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്ക്. മുടി പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്ന് കിട്ടും. അത് മാത്രമല്ല നമ്മുടെ തലയിൽ ഡാൻഡ്രഫിന്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതും പെട്ടെന്ന് തന്നെ മാറി കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഒരു നേരം യൂസ് ചെയ്താൽ മതി, ദിവസത്തിൽ ഒരു നേരം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സന്ധ്യ നേരത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇത് കഴുകി കളയുള്ളൂ കേട്ടോ.
ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞത്. ഈ ഒരു ചെറിയൊരു ബോട്ടിലിന് 100 രൂപയെ വരുന്നുള്ളൂ. എല്ലാവർക്കും അഫോർഡബിൾ ആയ പ്രൈസ് തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നല്ല പോലെ നിൽക്കും, ഡാൻഡ്രഫിന്റെ ഇഷ്യൂസ് മാറും, മുടി നല്ല തിക്കായിട്ട് വളരും കേട്ടോ. നല്ല കൂളായിരിക്കും. നമ്മളിത് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ നല്ല പോലെ ഒന്ന് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പോലെ ഹെയർ തിക്കായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ആ കൂടി ഈ കിട്ടുന്ന ടൈമിനാണ് ഞാൻ എന്റെ ഹെയർ കെയർ ചെയ്യുന്നത്. ബാക്കിയുള്ള ടൈം ഫുള്ള് പൊന്നൂസിന്റെ പുറകെ ഓടലാണ്. അപ്പോൾ ഞാൻ എന്റെ കുട്ടി മിനി വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, okay, see you.